പണപ്പെട്ടി ടാസ്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിനു മുമ്പേ ഹൗസിൽ നല്ല ഡിസ്കഷനാണ് കേട്ടോ. എല്ലാവരും കൂടി കൂടിയിരിക്കുമ്പോൾ ജാസ്മിനാണ് ആദ്യം സായിയോട് ചോദിക്കുന്നത്, പണപ്പെട്ടി വന്നാൽ അത് എടുക്കുമോ, അതിൽ തൊടുവോ, എടുത്തു ചോദിക്കുന്നുണ്ട്, അതിൽ തൊടുവോ എന്ന് സായിയോട്. അപ്പോൾ സായി ആ തൊടും, എടുക്കുമോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിജോ നീ എടുക്കുമല്ലേ എടുക്കുമല്ലേ എന്നൊക്കെ സായിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സായി ആണെങ്കിൽ ജാസ്മിനോട് തിരിച്ച് അതിന്റെ ഇടയിൽ കൂടി 10 ആണെങ്കിൽ നീ എടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. 10 ലക്ഷം ആണെങ്കിൽ എടുക്കുമോ എന്നായിരിക്കും. അപ്പോൾ ജാസ്മിൻ ഇല്ല. അപ്പോൾ 12 ആണെങ്കിൽ നീ എടുക്കുമോ? അപ്പോൾ ജാസ്മിൻ ഇല്ല ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്ന കേട്ടിട്ട് പെട്ടെന്ന് ഋഷി സിജോയൊക്കെ അപ്പോൾ 25 ആണെങ്കിൽ എടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പണപ്പെട്ടിയുടെ കാര്യം പറഞ്ഞ് വൻ ചർച്ച നടക്കുമ്പോൾ ഒരാളവിടെ സീക്രട്ട് റൂമിലുണ്ട്, നമ്മുടെ നോറ. നോറ എവിക്റ്റായിട്ട് ബിഗ് ബോസ് സീക്രട്ട് റൂമിൽ ഇരുത്തിയേക്കുവാണല്ലോ. നോറ ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് ഇതൊക്കെ ഇരുന്ന് കേൾക്കുന്നുണ്ട് ഇവർ പറയുന്നത്. അപ്പോൾ നോറ ഉടനെ ബിഗ് ബോസിനോടായിട്ട് പറയുന്നുണ്ട്, നോറ അല്ലെങ്കിലും വൻ തഗ്ഗാണല്ലോ, ഇടയ്ക്ക് നോറ പറയുന്ന കാര്യം കേട്ടാൽ നമ്മൾ ചിരിച്ചൊരു വഴിക്കാകും. നോറ പറയുന്നുണ്ട്, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നോറ സീക്രട്ട് റൂമിലിരുന്ന്, അതിനിടയ്ക്കാണ് പറയുന്നത്, ബിഗ് ബോസ് അവർക്ക് എല്ലാവർക്കും പൈസ കൊടുത്തിട്ട് ആ ടൈറ്റിൽ എനിക്ക് തന്നേക്കുന്നത്, അതായത് ബിഗ് ബോസിന്റെ വിന്നർ എന്നുള്ള ആ ടൈറ്റിൽ കൊടുത്തേക്കാൻ. ശരിക്കും അടിപൊളിയായിരുന്നു നോറയുടെ ആ ഒരു ഡയലോഗ്. എന്താണെങ്കിലും ലൈവ് അപ്ഡേറ്റ്സ് നമ്മുടെ ചാനലിലൂടെ അപ്പപ്പോൾ നിങ്ങളിലേക്ക് എത്തും. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.